അപകട ഭീഷണിയായി കുഴൽ കിണർ. രാജകുമാരി നോർത്ത് കുരുവിള സിറ്റി റോഡരികിലാണ് അപകട ഭീഷണിയായി ഉപയോഗശൂന്യമായ കുഴൽ കിണർ സ്ഥിതി ചെയ്യുന്നത്. നിരവധി വാഹനങ്ങളാണ് കുഴൽ കിണറിൽ ഇടിച്ച് അപകടത്തിൽപ്പെടുന്നത്. ഉപയോഗശൂന്യമായ കുഴൽ കിണർ മൂടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
രാജകുമാരി നോർത്തിന് സമീപത്തായി കുരുവിള സിറ്റിയുമായി ബന്ധിപ്പിക്കുന്ന റോഡരികിലാണ് കാലപ്പഴക്കത്താൽ ഉപയോഗശൂന്യമായ കുഴൽക്കിണർ സ്ഥിതി ചെയ്യുന്നത്. വളവിൽ റോഡിലേക്ക് കയറി നിൽക്കുന്ന കുഴൽക്കിണറിൽ തട്ടി വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. കുഴൽക്കിണറിന്റെ പമ്പുൾപ്പെടെയുള്ള ഭാഗങ്ങൾ വാഹനങ്ങൾ ഇടിച്ചു തകരുകയും ഇത് മോഷ്ടാക്കൾ അപഹരിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് കുടിവെള്ള പദ്ധതിക്കായി നടപ്പിലാക്കിയതാണ് ഈ കുഴൽക്കിണർ. റോഡ് വീതികൂട്ടി വികസനം വന്നതോടെ കുഴൽക്കിണർ റോഡിലായി. ഇതോടെ അപകടങ്ങളും പതിവായി.
രാജകുമാരി നോർത്ത് കുരുവിള സിറ്റി റോഡിൽ നോർത്ത് സിറ്റിയിൽ നിന്നൊരു ഏകദേശം ഒരു 300 മീറ്റർ താഴെ വലിയ ഇറക്കത്തിൽ ഒരു കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഉപയോഗിക്കുന്നുമില്ല. കുഴൽക്കിണറിന്റെ സാധനങ്ങളെല്ലാം, അടിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി. ഈ ടൂറിസ്റ്റ് വാഹനങ്ങളും സ്കൂൾ ബസ്സുകളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു യാത്ര ചെയ്യുന്ന ഒരു റോഡാണിത്. ഈ കുഴൽക്കിണർ എത്രയും പെട്ടെന്ന് അധികൃതർ ഇവിടുന്ന് പൊളിച്ചു മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാലഹരണപ്പെട്ട കുഴൽക്കിണർ മൂടി അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. റോഡിൽ കുഴൽക്കിണർ ഉള്ളത് ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുവാൻ സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കാത്തതും പ്രതിസന്ധിക്ക് കാരണമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.